ചമ്രവട്ടം പദ്ധതിയുടെ അഴിമതിക്കെതിരായിട്ടുള്ള മനുഷ്യചങ്ങലയും അതിനുശേഷമുള്ള ഒരു പൊതുസമ്മേളനമാണ് നാളെ നരിപ്പറമ്പിൽ നടക്കുന്നത്. അപ്പുറത്ത് പാലത്തിൻ്റെ അവിടെ നിന്ന് മുതൽ നരിപ്പറമ്പ് അങ്ങാടി വരെ മനുഷ്യച്ചങ്ങല സൃഷ്ടിക്കുകയും അതിനുശേഷം വലിയ തരത്തിലുള്ള ഒരു പൊതുസമ്മേളനം അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് വെൽഫെയർ പാർട്ടിയുടെ ദേശീയ വൈസ് പ്രസിഡന്റായ ഹമീദ് വാണിയമ്പലമാണ്. ജില്ലാ പ്രസിഡന്റ് നാസർ കീഴ്പറമ്പ്, ജില്ലാ ജനറൽ സെക്രട്ടറി സഫീർ ഷാ, ഇബ്രാഹിംകുട്ടി മംഗലം തുടങ്ങിയ എല്ലാ നേതാക്കന്മാരും അണിനിരക്കുന്ന മഹാപൊതുസമ്മേളനമാണ്.
ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് വല്ലാത്തൊരു തലവേദനയും കാഴ്ചയ്ക്കൊരു മങ്ങലും ഒക്കെ ആയിരുന്നു. ക്ലാസ് ഉപേക്ഷിച്ചാലോ എന്ന് വരെ ചിന്തിച്ചതാ. അമ്മൂമ്മയാ പറഞ്ഞത്, നിന്റെ കണ്ണിന്റെ പ്രശ്നമാവാം, അഹല്യയിൽ പോയി ടെസ്റ്റ് ചെയ്യാൻ. അഹല്യയിലെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ചികിത്സയിലൂടെ എന്റെ കണ്ണിന്റെ പ്രോബ്ലം എല്ലാം മാറി.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ചമ്രവട്ടം പാലത്തിൻ്റെ യഥാർത്ഥത്തിൽ അങ്ങനെ ചിന്തയും വർക്കും തുടങ്ങുന്നത് 1982-ലാണ്. കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ MP Gangadharan ജലസേചന മന്ത്രിയായിരിക്കുമ്പോഴാണ് അതിന് തറക്കല്ലിടലൊക്കെ നടന്നത്. പിന്നീട് കുറേ വർഷങ്ങളോളം ഓഫീസിലെ കുറേ ജീവനക്കാരെ വെച്ച് എത്രയോ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കോടികൾ തന്നെ ചിലവായിട്ടുണ്ടാവും. കാരണം വലിയ ശമ്പളം കൊടുത്തിട്ട് 18-20ഓളം ആളുകളുണ്ടായിരുന്നു. അങ്ങനെ ഒരു യുവജന സംഘടനയാണത്. അതിൽ നമ്മളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് വലിയ പ്രക്ഷോഭങ്ങളുണ്ടായി രാജ്യത്ത്. ആ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ടാണ് 2006-ലൊക്കെ ഈ പാലത്തിൻ്റെ ഇത് വരുന്നത്. പാലം മാത്രമല്ല ഉദ്ദേശം, അന്നത്തെ ചിന്താഗതിയിലും ഒക്കെ തന്നെ റെഗുലേറ്റർ കം ബ്രിഡ്ജാണ്. 4400 മറ്റേ ഹെക്ടർ ഭൂമിയിലേക്ക് കൃഷിക്കാവശ്യമായ ജലസേചനം കിട്ടുക എന്നതാണ് അതിൻ്റെ പ്രധാന ഒന്ന്. രണ്ടാമതായി 10,000-ത്തോളം കുടുംബങ്ങളുണ്ട്. രണ്ട് മുനിസിപ്പാലിറ്റി, തിരൂര്, പൊന്നാനി മുനിസിപ്പാലിറ്റികൾ, 12ഓളം പഞ്ചായത്തുകൾ അടങ്ങുന്ന വലിയൊരു സ്ഥലത്തേക്ക് ഈ കുടിവെള്ളം കൃത്യമായി കിട്ടുക എന്നതാണ്. അതായത് ഈ മഴക്കാലത്ത് ഈ വെള്ളം നിലനിർത്തുകയും അത് വേനൽക്കാലത്ത് അത് കുടിവെള്ളമായി കൊടുക്കാൻ പറ്റുന്നൊരു സംവിധാനമാണ് റെഗുലേറ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനുള്ള ഷട്ടറുകളും അതിൻ്റെ സംവിധാനങ്ങളുമാണ് ചെയ്തതെങ്കിലും ശരിക്കും അത് പാലം മാത്രമായി നിലനിൽക്കുന്ന അവസ്ഥ വന്നത്. വലിയ കോടികൾ ചിലവഴിച്ച് ഷട്ടറുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ മഴക്കാലം വന്നു കഴിഞ്ഞാൽ വെള്ളമൊക്കെ അടിയിലൂടെ പോവുകയാണ്. കെട്ടി ഭദ്രാക്കാനും കഴിയുന്നില്ല. കെട്ടി ഭദ്രാക്കിയാൽ ഇതിലൂടെ വെള്ളം നിൽക്കില്ല. ആ നിൽക്കാത്തതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും മറ്റേ ഡൽഹിയിൽ നിന്ന് AIT company അടക്കം വന്ന് പരിശോധിച്ചപ്പോൾ അവർ ഉദ്ദേശിച്ചതും അവർ പറഞ്ഞതുമായിട്ടുള്ള ഷീറ്റുകളല്ല ഇവരിട്ടിട്ടുള്ളത്. വളരെ വില കുറഞ്ഞ ഷീറ്റുകൾ ഇട്ടിട്ടാണ് ഇവർ ഇതിനെ സംവിധാനം ചെയ്തത്. മാത്രമല്ല, ഒരുപാട് മണലുകൾ ആ പ്രദേശത്തു നിന്ന് മണൽ കൊണ്ടിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ മണൽ കൊണ്ടുപോയി എന്നുള്ളതാണ് ആ പ്രദേശത്തുകാർ പോലും പറയാറുണ്ട്. ആ പ്രദേശത്തുകാരത് കാണാതിരിക്കാൻ വേണ്ടി ചുറ്റും കെട്ടി ഭദ്രാക്കിയിരുന്നു, അങ്ങോട്ടേക്കാർക്കും പ്രവേശനമില്ലാത്ത വിധം. ഇങ്ങനെ വ്യാപകമായി സാധനങ്ങൾ ഇരുമ്പും സിമൻ്റൊക്കെ കൊണ്ടുവരുമ്പോൾ ആ വലിയ ലോറിക്ക് മണലാണ് കയറ്റിക്കൊണ്ടുവന്നത്. ഈ മണൽ കൊണ്ടുവന്നതോടുകൂടി ഈ ഷട്ടർ ഇരിക്കാതെ വന്നു, ഭൂമിക്ക് ഇളക്കം തട്ടി. എന്ത് തന്നെ ചെയ്തിട്ടും മണൽ നിൽക്കുന്നില്ല. ഈ വില കുറഞ്ഞ സാധനങ്ങളും ഈ കോൺട്രാക്ടറുമായിട്ടുള്ള ഇടപാടുകളും യഥാർത്ഥത്തിൽ ശരിക്കും ഉദ്യോഗസ്ഥന്മാർ പരിശോധിച്ച് ചെയ്യേണ്ട പല പണികളും ചെയ്യാതിരുന്നതിൻ്റെ പിന്നിൽ ഇപ്പോൾ അതിന് അന്വേഷണങ്ങൾ. ഇപ്പോൾ വെൽഫെയർ പാർട്ടി ഇതിന് നേരത്തെ 4 വർഷം മുമ്പ് ഈ വിഷയത്തിൽ ഉപരോധ സമരം നടത്തിയിരുന്നു. നിരന്തരമായി ഇത് വലിയ അഴിമതി നടന്നു എന്നതൊരു സത്യമാണ്. എല്ലായിരുന്നെങ്കിലും എന്തുകൊണ്ടാണ് ചോർച്ച മാറാത്തത്? കാലാകാലം ചോർച്ചയ്ക്ക് വേണ്ടി പണം വിലയിരുത്തുകയാണ്. ഇപ്പോൾ പത്രങ്ങളിലൊക്കെ വളരെ ലേഖനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. പരസ്യമായി തന്നെ ഇതിൻ്റെ പിന്നിൽ അവിടെയുള്ള MLA അടക്കം മറ്റു ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും MLA അടക്കമുള്ള വലിയ ഒരു വിഭാഗം ഇതിൽ അഴിമതി നടത്തിയിട്ടുണ്ട് എന്നതൊരു സത്യമായി വരികയാണ്. രാഷ്ട്രീയം എന്നതൊരു സാമ്പത്തികമായ സ്രോതസ്സ് കണ്ടെത്താനുള്ള ഒന്നിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ വലിയ പണം ചെലവഴിച്ച് MLA ആവും. ആ MLA ആയിക്കഴിഞ്ഞാൽ എനിക്ക് പണം കിട്ടണം. അതിന് കണ്ട മാർഗങ്ങൾ സർക്കാർ പദ്ധതികളെ അഴിമതിയിലേക്ക് കൊണ്ടുവരുന്നതും വലിയ തോതിൽ കോൺട്രാക്ടർമാരിൽ നിന്ന് കമ്മീഷൻ പിടിക്കുകയും ചെയ്യുന്ന ഒരു തരത്തിലേക്ക് നീങ്ങാണ്. ഇത് മനസ്സിലാക്കിയതുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി നാളെ ജില്ലാ കമ്മിറ്റി തന്നെ 4 മണ്ഡലത്തിലെ പ്രവർത്തകരെ വെച്ചുകൊണ്ട് വലിയ തോതിൽ ചമ്രവട്ടം പാലത്തിനപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വരെ ഒരു മനുഷ്യശൃംഖല തീർക്കുകയും പിന്നീട് 5 മണിക്ക് ഒരു പൊതുസമ്മേളനം നരിപ്പറമ്പ് അങ്ങാടിയിൽ വെച്ച് നടത്തിക്കൊണ്ട് ഒരു പ്രക്ഷോഭത്തിൻ്റെ തുടക്കം എന്ന നിലക്കാണ്. പ്രക്ഷോഭത്തിൻ്റെ പല പദ്ധതികളും ഇനിയും വരുന്നുണ്ട്. ഇതൊരു തുടക്കമായി. ഇത് അന്വേഷിച്ച് കണ്ടെത്തി മേലാൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടരുത്. കേരളം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തികമായ വലിയ പ്രതിസന്ധിൻ്റെ പിന്നിൽ വലിയ തരത്തിലുള്ള അഴിമതികൾ ഉണ്ട് എന്നത് ബോധ്യപ്പെട്ടുകൊണ്ട് ആ തരത്തിലുള്ള അഴിമതികൾ ഉദ്യോഗസ്ഥ രാഷ്ട്രീയ ലോബികളിൽ നിന്നും രാജ്യത്തെ രക്ഷപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നാളെ ഈ സമരത്തിന് തുടക്കം കുറിക്കുന്നത്. സംസ്ഥാന ദേശീയ വൈസ് പ്രസിഡന്റായ ഹമീദ് വാണിയമ്പലമാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. ജില്ലാ നേതാക്കന്മാരും പ്രമുഖരായ ആളുകളൊക്കെ തന്നെ പങ്കെടുക്കുന്ന മഹാപ്രക്ഷോഭ സമ്മേളനമായി നാളെ മാറുകയാണ്. മൂല്യബോധമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അഴിമതിക്കെതിരാണ്. ഞങ്ങളുടെ പ്രവർത്തകരാരിലും ഒരു തെറ്റായ ഒരു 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 രാഷ്ട്രീയം കൊണ്ട് ലാഭകരമായ ഒരു പണിയുമെടുക്കുന്നവനെ ഇതിൽ വെച്ച് പൊറുപ്പിക്കുകയില്ല. ആ തീരുമാനമെടുത്തൊരു പാർട്ടി എന്ന നിലക്ക് അഴിമതി മുക്തമായ ഒരു കേരളത്തെയും ഒരു ഇന്ത്യയെയും ഇവിടെ സൃഷ്ടിക്കപ്പെടണമെന്ന ലക്ഷ്യത്തോടുള്ള സമരത്തിൻ്റെ ഭാഗമാണ് എന്ന് അതിന് നിങ്ങളുടെ നാട്ടുകാരുടെ മുഴുവൻ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള അക്വ സൊല്യൂഷൻ. ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ. എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാട്ടിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.